മസ്ജിദുകൾ ആരാധനകൾ കൊണ്ട് ധന്യമാക്കണമെന്ന് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ. നവീകരിച്ച പഴേരി മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
മുതലക്കോടത്തെ ഇസ്ലാം വിശ്വാസികളുടെ പ്രധാന ആരാധനാലയമായ പഴേരി മുഹ്യിദ്ദീൻ ജുമാ മസ്ജിദ് നവീകരിച്ച് വിശ്വാസ സമൂഹത്തിന് സമർപ്പിച്ചു. വെള്ളിയാഴ്ച നടന്ന ചടങ്ങിൽ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ നവീകരിച്ച പഴേരി ജുമാ മസ്ജിദ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വലിയ പരിവാരമായിട്ടുള്ളതാണ് നമ്മുടെ മഹല്ല് മസ്ജിദ് പള്ളി എന്ന് പറയുന്നത്. പള്ളി ഇവിടെ നവീകരിച്ചു, അത് പൂർത്തീകരിച്ചു, അത് നാടിനെ വീണ്ടും സമർപ്പിക്കുകയും ചെയ്തു. പള്ളി അത് നിലനിർത്തിക്കൊണ്ടു പോവേണ്ടത്, അത് പരിപാലിക്കേണ്ടത് പരിസരവാസികളായ ആളുകളാണ്. പള്ളി പരിപാലനം എന്ന് പറഞ്ഞാൽ ഹയ്യാൽ സ്വലാ എന്ന് വിളിക്കുമ്പോൾ, ഹയ്യാൽ ഫലാ എന്ന് വിളിക്കുമ്പോൾ അഞ്ച് വക്ത് നിർബന്ധമായ നമസ്കാരത്തിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ട് അതിലേക്ക് ജമാഅത്തായിട്ട് നമസ്കരിക്കാൻ വേണ്ടി തയ്യാറെടുത്ത് വരിക എന്നുള്ളതാണ്.
മസ്ജിദുകൾ ആരാധനകൾ കൊണ്ട് ധന്യമാക്കണമെന്നും ഇസ്ലാമിന്റെ ആദർശ സംസ്കാര വ്യക്തിത്വം സമൂഹത്തിന് ബോധ്യപ്പെടുത്തുന്ന സ്ഥാപനമായി മസ്ജിദുകൾ മാറണമെന്നും അദ്ദേഹം പറഞ്ഞു. ജമാഅത്ത് പ്രസിഡന്റ് അൻസാർ വടക്കേലിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിന് സെക്രട്ടറി PH Sudheer സ്വാഗതം ആശംസിച്ചു. മഹല്ല് ചീഫ് ഇമാം മുഹമ്മദ് റഫീഖ് ബാഖവി ആമുഖ പ്രഭാഷണം നടത്തിയ ചടങ്ങിൽ KE Muhammad Musliyar, Abdul Kabir Rashadi, Abdul Jaleel Faizy, Muhammad Sahal Faizy, Abdul Kabir മൗലവി, അബു താഹിർ ലത്തീഫി, അബ്ദുൽ അസീസ് മൗലവി എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന പ്രഭാഷണത്തിൽ ഹാഫിൾ അൻവർ മന്നാനി നേതൃത്വം നൽകി. News bureau, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.